ഹലോ, ലിറ്റിൽ ഇംഗ്ലണ്ട് എന്നറിയപ്പെടുന്ന ശ്രീലങ്കയിലെ നുവാര എലിയയിലെ പുതിയ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കഴിഞ്ഞ ശേഷം ഇവിടെയുള്ള ഒരു ഗ്രിഗറി ലേക്ക് കാണാനും ബോട്ടിങ്ങിനുമായിട്ട് ഞങ്ങൾ വന്നിരിക്കുകയാണ്. ചാറ്റൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, നല്ല കാറ്റുമുണ്ട്, അതുകൊണ്ട് നല്ല തണുപ്പും അനുഭവപ്പെടുന്നുണ്ട്. പണ്ട് ഈ പ്രദേശം കുന്നുകളുടെ അടിവാരത്തുള്ള ഒരു ചതുപ്പ് നിലമായിരുന്നു. 1873-ൽ സർ വില്യം ഗ്രിഗറി എന്ന ബ്രിട്ടീഷ് ഗവർണറാണ് നഗരവിപുലീകരണത്തിന്റെ ഭാഗമായിട്ട് തലകല എന്ന നദിയിൽ ഒരു അണക്കെട്ട് നിർമ്മിച്ചത്. അങ്ങനെ ഉണ്ടായ റിസർവോയറാണ് ഈ ഗ്രിഗറി ലേക്ക് എന്നറിയപ്പെടുന്ന ഈ തടാകം. ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ ഈ തടാകം വാട്ടർ സ്പോർട്സിനും വിനോദ ഉപാധികൾക്കുമായി ഉപയോഗിച്ചിരുന്നു. ഇവിടെ അനേകം ബോട്ടുകൾ കാത്തുകിടപ്പുണ്ട്. പക്ഷേ ഇന്നത്തെ ദിവസം മഴയും തണുപ്പും കാലാവസ്ഥ മോശവുമായതിനാൽ ഇവയൊന്നും തന്നെ പുറപ്പെടുന്നില്ല, അതിനുള്ള അനുമതി ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് ബോട്ടിങ്ങിന് പോകാൻ നമുക്ക് നിർവാഹവുമില്ല. ഈ ലേക്കിന്റെ ചുറ്റുപാടുമുള്ള പ്രദേശം പൂന്തോട്ടങ്ങളും നല്ല പച്ച നിറത്തിലുള്ള പുൽത്തകിടികളും കൊണ്ട് അതിമനോഹരമാണ്. നല്ല കാലാവസ്ഥയായിരുന്നെങ്കിൽ ഈ തടാകത്തിലുള്ള ഒരു ബോട്ട് യാത്ര നമ്മളെ വിസ്മയിപ്പിക്കേണ്ടതാണ്. ഇതിന് ചുറ്റുപാടുമുള്ള മലനിരകളിലെ കാഴ്ചകളും അതുപോലെ ഈ ലേക്കിന്റെ കാഴ്ചകളും അതിമനോഹരമായിരുന്നിരിക്കണം. നമുക്കേതായാലും ഇന്നത്തെ കാലാവസ്ഥയിൽ ബോട്ടിംഗ് സാധിക്കുകയില്ല. അതുകൊണ്ട് ചുറ്റുപാടുമുള്ള കാഴ്ചകളും ഫോട്ടോകളും ഒക്കെ എടുത്ത് അടുത്ത സ്ഥലത്തേക്ക് പോകാനാണ് തീരുമാനം. രാമായണത്തിൽ പറയുന്ന പ്രകാരം രാവണൻ സീതയെ ശ്രീലങ്കയിലേക്ക് കൊണ്ടുവന്ന് താമസിപ്പിച്ചത് ഈ നുവാര എലിയ എന്ന പ്രദേശത്താണെന്ന് കരുതുന്നു. ഇതിനടുത്തുള്ള അശോകവാടികയിലെ സീതമ്മ ക്ഷേത്രം ഇന്നലെ നമ്മൾ പോയി കണ്ടതുമാണല്ലോ. ഇതിന് ചുറ്റുമുള്ള പ്രദേശം ഇപ്പോൾ ഹക്കല ബൊട്ടാണിക്കൽ ഗാർഡൻ എന്നാണ് അറിയപ്പെടുന്നത്. ഈ പ്രദേശത്തെ ഏറ്റവും മുകളിലുള്ള ഒരു പാളി മണ്ണ് നല്ല കറുപ്പ് നിറമാണ്. ഹനുമാൻ ലങ്കാദഹനം നടത്തിയപ്പോഴുണ്ടായ ചാരം കൊണ്ടാണ് ഇതുപോലെ കറുപ്പ് നിറം കാണുന്നത് എന്നാണ് പറയപ്പെടുന്നത്. 1824 1831 കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് ഗവർണറായിരുന്ന സർ എഡ്വേർഡ് ബാൺസ് ആണ് ഇവിടെ വിപുലമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ഈ കാലഘട്ടത്തിൽ നിരവധി ഹോളിഡേ ഹോമുകളും മറ്റും ഇവിടെ നിർമ്മിക്കുകയുണ്ടായി. ഇപ്പോൾ ധാരാളം തേയിലത്തോട്ടങ്ങളും മറ്റ് കൃഷിസ്ഥലങ്ങളും ഒക്കെ ഉള്ള പ്രദേശമാണിവിടെ. ഇവിടുത്തെ തണുത്ത കാലാവസ്ഥയും പ്രകൃതി രമണീയതയും അനേകം ടൂറിസ്റ്റുകളെ ആകർഷിക്കുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ രാമായണ യാത്രയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലവുമാണ് ഈ നുവാര എലിയ. മഴയും തണുപ്പും കൂടുതലുള്ളതിനാൽ ഇനി നമ്മൾ അധികം ഇവിടെ നിൽക്കുന്നില്ല.
അടുത്ത സ്ഥലത്തേക്കുള്ള യാത്രയിൽ ഇരുവശങ്ങളിലും അതിമനോഹരമായ തേയിലത്തോട്ടങ്ങൾ കാണാം. ശ്രീലങ്കയിലെ തേയിലത്തോട്ടങ്ങൾ വളരെ പ്രശസ്തവുമാണ്. വഴിയിൽ പല സ്ഥലത്തും ചെറുതും വലുതുമായ വെള്ളച്ചാട്ടങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. നല്ല പാൽ പോലെ വെള്ളം പതഞ്ഞു ചാടുന്ന ഒരു വെള്ളച്ചാട്ടത്തിന്റെ ദൃശ്യം പകർത്തുവാനായി ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. മഴ നല്ലവണ്ണം പെയ്യുന്നുമുണ്ട്. താഴ്വാരത്ത് നദി കലങ്ങി മറിഞ്ഞൊഴുകുന്നുണ്ട്. മഴയില്ലായിരുന്നെങ്കിൽ ഈ പ്രദേശത്തിന്റെ കാഴ്ചകൾ അതിമനോഹരവും വിസ്മയകരവുമാകുമായിരുന്നു. ഇനി ഞങ്ങൾ ഇവിടെ അടുത്ത് തന്നെയുള്ള 1840-ൽ ബ്രിട്ടീഷുകാർ ആരംഭിച്ച ബ്ലൂഫീൽഡ് എന്ന തേയില എസ്റ്റേറ്റും ഫാക്ടറിയും കാണുവാൻ പോവുകയാണ്. മഴയുണ്ടെങ്കിൽ കൂടി തേയില നുള്ളുന്ന സ്ത്രീകളെയും ഇവിടെ കാണാം. തേയില ഫാക്ടറിക്കുള്ളിലെ കാഴ്ചകളാണ് ഇനി കാണുന്നത്. നുള്ളിയെടുത്ത തേയില ഇവിടെ ഒരു സ്ഥലത്ത് ജലാംശം നീക്കുന്നതിനായി വലിയ ചേംബറുകളിൽ ഉണക്കാനിട്ടിരിക്കുകയാണ്. ചെറിയ തോതിൽ ചൂടുള്ള വായു ഇതിനടിയിലൂടെ പ്രവഹിപ്പിച്ചാണ് ജലാംശം മാറ്റിയെടുക്കുന്നത്. പിന്നീട് ഈ തേയില താഴെയുള്ള ഗ്രൈൻഡറിലേക്ക് വിടുകയാണ്. ഇവിടെയുള്ള ഗ്രൈൻഡറിൽ തേയില പച്ചയ്ക്ക് തന്നെ അരച്ചെടുക്കുകയാണ്. ഇക്കാര്യങ്ങൾ ഫാക്ടറിയിൽ തന്നെ ഒരു ലേഡി നമ്മളോട് വിശദീകരിച്ചുകൊണ്ടിരിക്കുന്നുമുണ്ട്. ഇങ്ങനെ അരച്ചെടുത്ത തേയില ഫെർമെൻറ്റ് ചെയ്യുന്നതാണ് ഇവിടെ കാണുന്നത്. അതിനുശേഷം ഈ തേയിലയെ ഡ്രയറിൽ ഇട്ട് ഉണക്കിയെടുക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്ന ഡ്രയർ ഏകദേശം 100-ലധികം വർഷം പഴക്കമുള്ളതും ബ്രിട്ടീഷ് കാലത്ത് തന്നെ സ്ഥാപിച്ചവയുമാണ്. ഇപ്രകാരം അരച്ച് ഉണക്കിയെടുത്ത തേയിലപ്പൊടി പിന്നീട് പല വിഭാഗങ്ങളായി ഇവിടെ തിരിച്ചെടുക്കുകയാണ്. അതിനുള്ള പ്രത്യേകതരം യന്ത്രമാണ് ഈ കാണുന്നത്. ഈ സമയത്ത് തന്നെയാണ് ഇതിലെ നാരുകളും മറ്റും വേർതിരിക്കുന്നതും. ഇങ്ങനെ പല വിഭാഗങ്ങളിലായി തരംതിരിച്ച് നിർമ്മിച്ച തേയിലകളുടെ പ്രത്യേകതകളെക്കുറിച്ചാണ് ഇവർ വിശദീകരിക്കുന്നത്.
Green tea. Green tea, black tea, we use leaves. But in the green tea process, no ferment.
First steam, rolling, dry. And OPA to dust number 1. Here you can see OPA to dust. These all are the black tea. First one orange pekoe grade A. This one is the orange pekoe, this one pekoe. Normally these three, OPA, OP, Pekoe, light taste and light color. We can't add milk or sugar, anything, only with hot water. After 2-3 minutes we can drink.
ഇനി അടുത്തതായി നമ്മൾ ഇവരുടെ പ്രത്യേകതരം ചായ രുചിച്ചു നോക്കാനായിട്ട് പോവുകയാണ്. ഇവിടെ സാമാന്യം വലിയ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അവിടെ അവർ നമുക്ക് തയ്യാറാക്കിയ ചായയും പ്രത്യേകം പഞ്ചസാരയും മറ്റും കൊണ്ടുവയ്ക്കും. നമുക്ക് ആവശ്യത്തിന് കൂട്ടിച്ചേർത്ത് കഴിക്കാവുന്നതാണ്. നല്ല പ്രത്യേകതരം രുചികരമായ ചായയൊക്കെ രുചിച്ച് നോക്കിയ ശേഷം ഇവരുടെ തന്നെ സ്റ്റോറിൽ നിന്ന് നമുക്ക് ആവശ്യമായ തേയില വിഭാഗങ്ങൾ വാങ്ങുന്നതിനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. വിവിധ തരം തേയിലകൾ കൂടാതെ മറ്റ് ചില ജനറൽ സാധനങ്ങളും ഇവിടെ വിൽപ്പനയ്ക്ക് ലഭിക്കുന്നുണ്ട്. വളരെ വിലക്കുറവ് തോന്നിയതിനാൽ പലരും കുറേ അധികം സാധനങ്ങളെല്ലാം ഇവിടെ നിന്ന് വാങ്ങുകയുണ്ടായി. അതിനുശേഷം പുറത്തെ മനോഹരമായ പശ്ചാത്തലത്തിൽ ഫോട്ടോകളും എടുത്ത് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് യാത്രയായി. Good bye.